ഓരോ നക്ഷത്രത്തിനും ഓരോ ഗ്രഹങ്ങളെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്.
ഈ രത്നങ്ങളും നക്ഷത്രങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ഇനി ഭരണിപൂരം പൂരാടം എന്ന് പറയുമ്പോൾ ഭദ്രകാളിയാണ്, അതുകൊണ്ടാണ് അവർക്ക് എന്ന് പറയുന്നത് വജ്രം എന്ന് പറയുന്നത്. ഇനി കാർത്തിക ഉത്രാടം എന്ന് പറയുമ്പോൾ സൂര്യൻ്റെയാണ്, മാണിക്യം.
നമ്മൾ രത്നങ്ങൾ ധരിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പോസിറ്റീവായിട്ട് വരും കാര്യങ്ങൾ, അല്ലാണ്ട് വേറൊരാൾക്ക് ദോഷമാണെങ്കിൽ നമുക്ക് വരുന്നെങ്കിൽ അതൊന്നും തരില്ല. പിന്നെ ചൊവ്വയും ശനിയും ഒരുമിച്ച് നിന്നാൽ ദോഷമാണ്. അങ്ങനെ പല തരത്തിലുള്ള വ്യത്യാസങ്ങളും ഓരോ ജാതകത്തിലും കാണാൻ പറ്റും. നക്ഷത്രങ്ങളും ആരോഗ്യങ്ങളും. നക്ഷത്രങ്ങൾ പിഴച്ചു നിന്നാൽ ആരോഗ്യസ്ഥിതി മോശമായിരിക്കും. അത് വ്യാഴത്തിൻ്റെയും ശനിയുടെയും കർമാധിപതി ആരാണോ പത്താം ഭാവം ആരാനുസരിച്ചാണ് അവർ ജോലിയെപ്പറ്റി പറയുക. രത്നങ്ങൾ മേടിച്ചാൽ പൂജിച്ചിട്ട് വേണം നമുക്ക് ധരിക്കാനായിട്ട്. ഭഗവാന്റെ അമ്പലത്തിൽ കൂടി പൂജിച്ചിട്ട് വേണം ധരിക്കാനായിട്ട്. അമാവാസിക്ക് എനിക്കാണെങ്കിൽ മനസ്സിന് ടെൻഷനുള്ള ആളായിരിക്കും. അശ്വതി നക്ഷത്രത്തിൻ്റെ രത്നമാണ് വൈഢൂര്യം. പൂയം നക്ഷത്രക്കാർക്ക് ഇന്ദ്രനീലം. മകീരം ചിത്തിര അവിട്ടം പവിഴം. ഒരു നക്ഷത്രം നല്ലതാണെന്നോ ഒരു നക്ഷത്രം ചീത്തയാണെന്നോ ഇല്ല, എല്ലാ നക്ഷത്രങ്ങളും ഒരുപോലെയാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം രത്നങ്ങളും നക്ഷത്രങ്ങളും തമ്മിൽ ഓരോ ആൾ ജനിക്കുമ്പോൾ തൊട്ട് അവരുടെ നക്ഷത്രം നോക്കി പല രത്നങ്ങളും പറയാറുണ്ട്. ഈ രത്നങ്ങളും നക്ഷത്രങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
അതായത് സാധാരണഗതിയിൽ ഒരാൾക്ക് നമ്മൾ രത്നം പറയുമ്പോൾ അവരുടെ ജാതകത്തിൽ ജനിച്ച സമയം ലഗ്നം, രത്നല്ല ലഗ്നം, ജനിച്ച സമയം അവർ ആ ലഗ്നത്തിന് 5-ാം 9 എന്ന് നോക്കിയിട്ടാണ് കൊടുക്കാറ്. പക്ഷെ സാധാരണയായിട്ട് അല്ലാതെ നമ്മൾ നക്ഷത്രങ്ങളെ പറ്റി പറയാം. അശ്വതി നക്ഷത്രം, അശ്വതി നക്ഷത്രത്തിൻ്റെ രത്നമാണ് വൈഢൂര്യം. അശ്വതി നക്ഷത്രക്കാർക്ക് വൈഢൂര്യം നന്നായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് വജ്രമാണ് നല്ലത്, ഭരണി. കാർത്തിക നക്ഷത്രക്കാർക്ക് മാണിക്യം നല്ലതായിരിക്കും. ഇനി രോഹിണി നക്ഷത്രക്കാർക്ക് മുത്താണ് നല്ലത്. മകീര നക്ഷത്രക്കാർക്ക് പവിഴമാണ് നല്ലത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗോമേതകം നല്ലതാണ്. പുണർത നക്ഷത്രക്കാർക്ക് പുഷ്യരാഗം, മഞ്ഞ പുഷ്യരാഗമൊക്കെ ഉണ്ടല്ലോ അത്. പൂയം നക്ഷത്രക്കാർക്ക് ഇന്ദ്രനീലം. ആയില്യം നക്ഷത്രക്കാർക്ക് മരതകം. മകം നക്ഷത്രത്തിന് വീണ്ടും മകത്തിന് വൈഢൂര്യം, അത് അശ്വതി മകം മൂലം വൈഢൂര്യം, അശ്വതി മകം മൂലം വൈഢൂര്യം. ഭരണി പൂരം പൂരാടം വജ്രം. കാർത്തിക ഉത്രം ഉത്രാടം മാണിക്യം. രോഹിണി അത്തം തിരുവോണം, രോഹിണി അത്തം തിരുവോണം മുത്ത്. മകീരം ചിത്തിര അവിട്ടം പവിഴം.
തമിഴ്.
തിരുവാതിര ചോതി ചതയം ഗോമേതകം. അവരുടെ ആ നക്ഷത്രത്തിന് പറഞ്ഞതാണത്. പുണർതം വിശാഖം പുഷ്യരാഗം എന്ന് പറയും. എല്ലാ പുഷ്യരാഗം ഉണ്ടല്ലോ, അതൊക്കെ മഞ്ഞ പുഷ്യരാഗമൊക്കെ. പൂയം അനിഴം ഉത്രട്ടാതിക്കാർക്ക് പറഞ്ഞിരിക്കുന്നതാണ് മരതകം. ആയില്യം തൃക്കേട്ട രേവതിക്ക് പറഞ്ഞിരിക്കുന്നതാണ് മരതകം. പൂയം അനിഴം ഉത്രട്ടാതി ഇന്ദ്രനീലം. പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയുടെയാണല്ലോ ഇന്ദ്രനീലം. പിന്നെ ആയില്യം കേട്ട രേവതി അത് ബുധൻ്റെയാണ്, അതുകൊണ്ട് മരതകം. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ ഗ്രഹങ്ങളെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അശ്വതി മകം മൂലം കേതുവാണ് അവരുടെ. അപ്പോൾ കേതുവിൻ്റെ ഇതാണ് വൈഢൂര്യം, കേതുവിൻ്റെ പ്രീതിപ്പെടുന്നത്. ഇനി ഭരണിപൂരം പൂരാടെന്ന് പറയുമ്പോൾ ഭദ്രകാളിയാണ്, അതുകൊണ്ടാണ് അവർക്ക് എന്ന് പറയുന്നത് വജ്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കാർത്തിക ഉത്രാടം എന്ന് പറയുമ്പോൾ സൂര്യൻ്റെയാണ് മാണിക്യം, അത് റൂബി. ഇനി രോഹിണി അത്തം തിരുവോണം എന്ന് പറയുമ്പോൾ അത് ചന്ദ്രൻ, മുത്ത്, വെള്ള മുത്ത്. മകീര ചിത്ര എന്ന് പറയുമ്പോൾ മകീര ചിത്ര ആവട്ടെ പറയുമ്പോൾ ചൊവ്വയുടെയാണത്, അത് പവിഴം എന്ന് പറയുന്നത്.
ഇനി തിരുവാതിര ചോതി എന്ന് രാഹുവിൻ്റെയാണ്, അത് ഗോമേതകം. പുണർതം വിശാഖം പൂരുരുട്ടാതി അത് പറയുമ്പോൾ വ്യാഴായതുകൊണ്ടാണ് പുഷ്യരാഗം പറഞ്ഞത്. പൂയ മരണ ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ ശനിയാണ് നാഥൻ, അതുകൊണ്ടാണ് ഇന്ദ്രനീലം പറഞ്ഞത്. ആയില്യം തൃക്കേട്ട രേവതി എന്ന് പറയുമ്പോൾ അതിന് ബുധനാണ്, അതുകൊണ്ടാണ് മരതകം എന്ന് പറയുന്നത്.
അതെ.
ഇതാണ് നക്ഷത്രങ്ങൾക്ക് പറ്റിയ രത്നങ്ങൾ.
ഇപ്പം ഓരോ നക്ഷത്രത്തിനും അനുസരിച്ച് നമ്മൾ രത്നങ്ങൾ ധരിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തികപരമായും ആരോഗ്യപരമായും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ, അത് എന്തൊക്കെയാണ്?
പൂർണ്ണമായി മാറ്റം ഇപ്പം ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എന്തുപരമായിട്ടും നമ്മൾ രത്നങ്ങൾ ധരിക്കുമ്പോൾ രത്നങ്ങൾ സൂട്ടാണോന്ന് അറിയാനായിട്ട് ആ രത്നങ്ങൾ ഇത്ര ക്യാരറ്റ് രത്നം വാങ്ങിച്ച് ഒരു ചെറിയ സഞ്ചി പോലെ തരും. അത് കെട്ടി ഒരാഴ്ച നമ്മൾ വെറുതെ കൊണ്ടുവന്നതിന് ശേഷം സ്വർണത്തിൽ പിടിപ്പിക്കാനായിട്ട്, കാരണം പറ്റിയ നഷ്ടമല്ലേ നമുക്ക്, അതാണ്.
ഇപ്പം നിലവിൽ ഒരാൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അത് ഈ രത്നങ്ങൾ ധരിക്കുന്നതിലൂടെ ആ ദോഷം പോകൂ?
അതൊന്നും പോവില്ല, നമുക്ക് നന്മകൾ വരുന്ന മാത്രം, പോസിറ്റീവായിട്ട് വരും കാര്യങ്ങൾ. അല്ലാണ്ട് വേറൊരാൾക്ക് ദോഷമാണെങ്കിൽ നമുക്ക് വരുന്നെങ്കിൽ അതൊന്നും തരില്ല.
ഒരുപാട് രത്നങ്ങൾ മേടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പലരുടെയും കയ്യിൽ നിന്ന് മേടിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതിന്റെ ഒരു പ്യൂരിറ്റി എങ്ങനെ നമ്മൾ തിരിച്ചറിയൂ? ഒറിജിനൽ രത്നങ്ങളും ഉണ്ട്, അതേപോലെ തന്നെ അതിന്റെ ഇത് ഒരു ഫേക്കും ഉണ്ട്.
അതെ, അത് അതിന് രത്നം കിട്ടിയ എന്നാൽ ഒറിജിനലാണോ എന്ന് അറിയാനായിട്ട് മാർഗ്ഗമൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചെറുത് മേടിക്കുക, അതേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. രത്നം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. രത്നം നല്ലതാണോ എന്നറിയാൻ നമ്മൾ ഒരാഴ്ച കെട്ടിയിട്ട് നമുക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രമേ അത് മോതിരമായിട്ട് ധരിക്കാൻ പാടുള്ളൂ. അതിന് ഗുണമില്ലെങ്കിൽ നമുക്ക് അത് ധരിക്കരുത്.
ധരിക്കരുത്.
നക്ഷത്രങ്ങളെപ്പറ്റി വളരെ വിശകലനം ചെയ്ത് നല്ല നല്ല കടകളിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാവൂ. അവിടെ ഇവിടെയൊക്കെ ഉള്ളത് മേടിക്കരുത്. അത് നക്ഷത്രങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ആ രത്നങ്ങൾക്ക് പ്രത്യേകതയുണ്ട്.
അപ്പൊ ഒരു സമയത്ത് ഇപ്പൊ ഒന്നിലധികം രത്നങ്ങൾ ധരിക്കുന്നവരുണ്ടാവുമല്ലോ, അതിലൂടെ അവർക്ക് കിട്ടുന്ന ഗുണങ്ങളൊക്കെ എന്തായിരിക്കും?
അവരുടെ ജന്മനക്ഷത്രം ഉണ്ടാവും, പിന്നെ നമ്മുടെ രാശി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലഗ്നാലുള്ള നക്ഷത്രം ഉണ്ടാവും. അത് തെറ്റൊന്നുമില്ല.
നമ്മളിപ്പം രത്നങ്ങൾ ധരിക്കുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക മന്ത്രങ്ങളോ പൂജകളോ ആവശ്യമായിട്ട് വരുമോ?
ആ രത്നങ്ങൾ മേടിച്ചാൽ പൂജിച്ചിട്ട് വേണം നമുക്ക് ധരിക്കാനായിട്ട്. ഭഗവാന്റെ അമ്പലത്തിൽ കൂടി പൂജിച്ചിട്ട് വേണം ധരിക്കാനായിട്ട്. അല്ലാണ്ട് നേരെ അങ്ങനെ തന്നെ ധരിക്കരുത്, തെറ്റാണത്.
ഇപ്പം നക്ഷത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെയും ജന്മനക്ഷത്രങ്ങൾ വേറെയായിരിക്കും. അപ്പം ആ നക്ഷത്രത്തിന്റെ ഒക്കെ പ്രത്യേകതകൾ എന്താണ്?
ആ ജന്മനക്ഷത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് തന്നെ അശ്വതി മകം മൂലം ഈ നക്ഷത്രം ജനിച്ചവർ വൈഡൂര്യം ധരിക്കുക, പിന്നെ ഭരണി പൂരം പൂരം വജ്രം ധരിക്കുക, അങ്ങനെ ഓരോ നക്ഷത്രങ്ങളും നമുക്ക് ഓരോ ഇത് കൊടുക്കാം.
ഓക്കെ. ഇപ്പം ഓരോ നക്ഷത്രക്കാർക്കും ഇപ്പൊ ഓരോ തൊഴിൽ മേഖലകളൊക്കെ ആയിരിക്കും വിധിച്ചിട്ടുള്ളത്.
അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോ ഏതൊക്കെ മേഖലകളായിരിക്കും ഓരോ നക്ഷത്രക്കാർക്കും പറയാൻ പറ്റുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് നക്ഷത്രക്കാർക്ക് ഇന്ന ജോലിയൊന്നുമില്ല. ജാതകം നോക്കിയിട്ട് രണ്ടാം ഭാവം പത്താം ഭാവം കൊണ്ടാണ് ഇന്ന ജോലി നമ്മൾ ചെയ്യേണ്ടത് പറയുന്നത്. അത് വ്യാഴത്തിൻ്റെയും ശനിയുടെയും കർമാധിപതി ആരാണോ പത്താം ഭാവം ആരാനുസരിച്ചാണ് അവർ ജോലിയെ പറ്റി പറയുക. നക്ഷത്രത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. ഇന്ന നക്ഷത്രക്കാർ ഇന്ന ജോലിയൊന്നും പറയാൻ പറ്റില്ല. ഏത് നക്ഷത്രക്കാർക്ക് ഏത് ജോലിയും ചെയ്യാം.
ഓക്കെ.
ദോഷകരമായ സമയങ്ങളുണ്ടാവുമല്ലോ, അപ്പം അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
ഉണ്ടാവും. ഇപ്പം നമ്മൾ ദോഷം ദശാപഹാര ചിത്രങ്ങൾ പരിശോധിച്ച്, ജാതകം പരിശോധിച്ച് ദശാപഹാര ചിത്രങ്ങൾ പരിശോധിച്ച് എന്ത് ദോഷമാണോ വന്നിട്ടുള്ളത് അതിന് പരിഹാരം ചെയ്യണം. ഏഴരശനി കണ്ടകശനി അതിന് പരിഹാരം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും മാറ്റം വരും.
അപ്പം ഓരോ നക്ഷത്രക്കാർക്കും ഇപ്പം അതിൻ്റെതായ ദേവതകളുണ്ട്, വൃക്ഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് ഏതൊക്കെയാണെന്ന് പറയാം?
അത് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അശ്വതി നക്ഷത്രത്തിന് കാഞ്ഞിരം, അങ്ങനെയൊക്കെ ഓരോ നക്ഷത്രക്കണക്ക് ദേവത അതൊക്കെ ഉണ്ട്. അതിന് കായുള്ള ഭക്ഷണവും കായില്ലാത്ത ഭക്ഷണങ്ങളുണ്ട്.
ആ, ഓക്കെ.
ഇപ്പോൾ ഈ നക്ഷത്രങ്ങളിപ്പോൾ ചില നക്ഷത്രത്തിൽ നന്നായിട്ട് ഒന്നും ഉണ്ടാവില്ല പറയും, ചില നക്ഷത്രം ധാരാളം ഉണ്ടാവും പറയും. കായ നോക്കിയിട്ടാണ് നമ്മൾ പഴയ കാലത്ത് കൃഷി കളിക്കുമ്പോൾ ഈ നക്ഷത്രങ്ങൾ കായുള്ള നക്ഷത്രം നോക്കിയിട്ട് നടുക, കായ ഉണ്ടാവും പറയും.
ആ, ഓക്കെ. ഇപ്പൊ ഓരോ വ്യക്തികളുടെ നക്ഷത്രത്തിനും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കുമല്ലോ. അങ്ങനെ നക്ഷത്രങ്ങൾക്ക് ആരോഗ്യവുമായിട്ട് എന്തെങ്കിലും സ്വാധീനമുണ്ടോ?
നക്ഷത്രങ്ങൾക്ക് ആരോഗ്യമായിട്ട് അങ്ങനെ സ്വാധീനമില്ല. നമ്മൾ ജനിക്കുന്ന സമയം അനുസരിച്ചാണ്.
ആ.
അമാവാസിക്ക് ജനിക്കുകയാണെങ്കിൽ മനസ്സിന് ടെൻഷനുള്ള ആളായിരിക്കും. ചന്ദ്രൻ 5-ൽ നിൽക്കുകയാണെങ്കിൽ ടെൻഷനായിരിക്കും. ചന്ദ്രൻ 12 നിൽക്കുകയാണെങ്കിൽ ടെൻഷനായിരിക്കും. അങ്ങനെ ജാതകം നോക്കിയിട്ടാണ് പറയുന്നത്. നക്ഷത്രങ്ങൾക്ക് പ്രത്യേകത അങ്ങനെയൊന്നുമില്ല. ഒരു നക്ഷത്രം നല്ലതാണെന്നോ ഒരു നക്ഷത്രം ചീത്തയാണെന്നോ ഇല്ല. എല്ലാ നക്ഷത്രങ്ങളും ഒരുപോലെയാണ്. അത് ജനിക്കുന്ന സമയം അനുസരിച്ചിരിക്കും.
ഒരുപോലെയാണ്.
60 ഭാഗമുണ്ട് ഒരു നക്ഷത്രം എന്ന് പറയുമ്പോൾ.
ഓക്കെ.
ആ ജനിക്കുന്ന സമയം നല്ലതാണ്, ഏത് നക്ഷത്രമായാലും കുഴപ്പമില്ല. നക്ഷത്രങ്ങൾക്ക് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല.
ഈ നക്ഷത്രവും മനുഷ്യന്റെ ജീവിത രീതിയും തമ്മിൽ ഇപ്പൊ സാമ്പത്തികപരമായും ആരോഗ്യപരമായും മുന്നേറാനായിട്ട് നക്ഷത്രങ്ങളും സഹായിക്കുമോ?
നക്ഷത്രങ്ങളും ആരോഗ്യവും. നക്ഷത്രങ്ങൾ പിഴച്ചു നിന്നാൽ ആരോഗ്യസ്ഥിതി മോശമായിരിക്കും. ഇപ്പോൾ തന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഇപ്പം രാഹു കർക്കിടകത്തിലും വൃശ്ചികത്തിലും നമുക്ക് ദോഷമാണ്. അതുപോലെ ശനിയും ആര്യത്തിനും ഒന്നിച്ചിരുന്ന ദോഷം. എവിടെ നിന്നാലും ദോഷമാണ് ശനി ആര്യത്തിൽ നിന്നാൽ.
അതെ.
പിന്നെ ചൊവ്വയും ശനിയും ഒരുമിച്ച് നിന്നാൽ ദോഷമാണ്. അങ്ങനെ പല തരത്തിലുള്ള വ്യത്യാസങ്ങളും ഓരോ ജാതകത്തിലും കാണാൻ പറ്റും. അത് നോക്കേണ്ടി വരും വിശദമായിട്ട്.
അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ വരികയാണെങ്കിൽ തന്നെ ഇപ്പൊ നമുക്ക് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നക്ഷത്ര ദോഷങ്ങൾക്ക് ഇപ്പം നക്ഷത്രം അശ്വതി മകം മൂലം ഗണ്ഡാന്തത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്.
ആ.
അപ്പം ആ കുട്ടികളുടെ പേരിൽ ആ ഒരു പ്രായപൂർത്തി ഒരു ഇതാവുന്നവരെ കർഗഹോമം ചെയ്യാന്ന് പറയും ശിവക്ഷേത്രത്തിൽ. പിന്നെ ആയിരം കേട്ടാലതി അവസാനത്തെ ഗണ്ഡാന്തമുള്ളതാണ്. അപ്പോൾ അവർക്കും ഇതുപോലെ മൃത്യുഹോമമൊക്കെ ചെയ്തത് നല്ലതായിരിക്കും.